റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളുടെ അടി തുരന്ന്, അതായത് മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബിന്റെ അടി തുരന്ന് അതിൽ താമസിക്കുകയും എലിയെ ചുട്ടു തിന്നുകയും ചെയ്യുന്ന കാഴ്ച ഒരു 10 കൊല്ലം മുമ്പ് വരെ നമ്മൾ ഭാരതം മുഴുവൻ, ഇപ്പൊ ആ ആനന്ദവനത്തിലെ സന്യാസിമാരെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരാൽ 11ഓളം സന്യാസിമാര് ചുട്ടു കൊല്ലപ്പെട്ടിട്ടുണ്ട് ബംഗാളില്.
നമസ്കാരം സ്വാമിജി.
നമസ്തേ. നമസ്തേ.
സ്വാമിജി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തോടും കുറച്ചു നാളായി നമ്മൾ സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് വളരെ മുമ്പേ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കുകളും ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് ഈ ഒരു ഞായറാഴ്ചയാണ് നമുക്കതിനൊരു അവസരം ഉണ്ടായത്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സ്വാമിജിയെ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടും സ്വാമിജിയോട് സംവദിക്കുന്നതിനും വളരെയധികം സന്തോഷവും അഭിമാനമുണ്ട്. സ്വാമിജി, ഞാൻ നമുക്കൊരു മുമ്പ് പറഞ്ഞിരുന്നത് പോലെ തന്നെ ഒരു അഭിമുഖത്തിന്റെ രീതിയിലാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചൊരു വിഷയം തീരുമാനിച്ചിട്ടില്ല. ഞാൻ സ്വാമിജിയുടെ ഇതിനു മുമ്പുള്ള അഭിമുഖങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലുള്ള ചോദ്യങ്ങൾ കഴിവതും മാറ്റി ചോദിക്കാത്തത് ചോദിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പൂർവാശ്രമത്തിൽ നിന്ന് തുടങ്ങിക്കോട്ടെ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. സ്വാമിജി വളരെ മുമ്പ്, അതായത് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലെല്ലാം പ്രവർത്തിക്കുന്ന കാലത്ത് ഒരു കുംഭമേള കാണാനായിട്ട് പോയതും അവിടെ സമയം ചെലവഴിച്ചതിനെ പറ്റിയിട്ടതൊക്കെ മുമ്പ് സംസാരിച്ചത് കേട്ടിട്ടുണ്ട്. എങ്കിലും എന്റെ വഴി ഇതാണ്, ഞാൻ ഒരു സന്യാസിയാവാനാണ് വിചാരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു തീരുമാനം എപ്പോഴാണ് ഉണ്ടായത്? എന്റെ വഴി ഇതാണെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സ്വാമിജി എപ്പോഴാണ് എത്തിയത്?
അങ്ങനെ ഒരു മുൻകൂട്ടി തീരുമാനിച്ച് അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് എത്തിച്ചേരുകയായിരുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം സന്യാസത്തില്. അത് സന്യാസത്തിന്റെ ഒരു വഴി മാത്രം അങ്ങനെ സാധ്യമാകുന്ന ഒന്നായിട്ടും കരുതുന്നില്ല. കാരണം ഒരു യാദൃശ്ചികമായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ വഴികൾ നമ്മളെ ആ ഒരു സ്ഥലത്ത് എത്തിക്കുകയാണ് എന്നാണ് കരുതുന്നത്. കാരണം ഈ 2001 ആദ്യത്തെ കുംഭമേളയിൽ പങ്കെടുക്കുമ്പോഴും അതിനുശേഷം ഏകദേശം ഒരു 4-5 വർഷത്തിന് ശേഷം നമ്മുടെ ചിന്താഗതികൾ ഒരു ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതീയമായിട്ടുള്ള സംസ്കൃതിയുടെ വഴിയിലേക്ക് തിരിയുമ്പോഴും ഒരു 2010 ഹരിദ്വാർ കുംഭമേളയിൽ വെച്ച് ഈ ഒരു സംസ്കൃതിയുടെ പന്ഥാവില്, അത് സന്യാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല, അങ്ങനെ സന്യാസത്തിന്റെ ഒരു മാർഗത്തിലേക്കൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണയിൽ കൂടിയാണ് കാശികാനന്ദഗിരി മഹാരാജിൽ നിന്ന് നമ്മൾ 2010 കുംഭമേളയിൽ മന്ത്രദീക്ഷ സ്വീകരിക്കുന്നത്.
അപ്പൊ അങ്ങനെ പിന്നെ നമ്മള് സന്യാസി മണ്ഡലിയുടെ പല കാര്യങ്ങളിലും ഒരു സേവ എന്നുള്ള രീതിയിൽ ഇടപെടലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. 2018 പ്രയാഗ്രാജിൽ നടന്ന അർദ്ധകുംഭമേളയിൽ വെച്ചിട്ടാണ് അഖാഡയുടെ ആളുകൾ അങ്ങനെയല്ല, അങ്ങ് ഈ ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഒരു ചുമതല നിർവഹിക്കണം. അപ്പൊ നമുക്കാണെങ്കിൽ മറ്റുള്ള തരത്തിൽ നമ്മുടെ ഒരു ജീവിതത്തെക്കുറിച്ച് വേറെ ഒരു തരത്തിലൊന്നും ചിന്ത ബാക്കിയെല്ലാം മാറിപ്പോരുന്നൊരു സമയം കൂടി ആയതുകൊണ്ട് അപ്പൊ ആ സമയത്ത് നമ്മൾ ആ സന്യാസ ദീക്ഷയിലേക്ക് കടക്കുന്നു. അങ്ങനെ ഒരു യാദൃശ്ചികമായി ഇപ്പൊ ഇത്തവണ നമുക്ക് മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു നിയോഗം വന്നു ചേർന്നത് പോലും അങ്ങനെ വളരെ യാദൃശ്ചികമായി ശരിക്കൊരു 2 ദിവസം മുമ്പുണ്ടാകുന്ന ഒരു തീരുമാനത്തെ തുടർന്നാണ് അങ്ങനെ വന്നു ചേർന്നത് പോലും. അപ്പൊ അത് അങ്ങനെയാണ് നമ്മളൊരു തീരുമാനിച്ചിട്ടെടുത്ത ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ മുൻകൂട്ടി തയ്യാറായി ആസൂത്രണം ചെയ്ത് സംഭവിച്ചൊരു യാത്രയായിട്ടോ അല്ല വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവം. സന്യാസത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാനും കരുതുന്നത്.
സ്വാമിജി അതേപോലെ പറഞ്ഞിരുന്നു, നമ്മൾ ഇപ്പൊ അഖാഡയിൽ നമ്മളൊരു സന്യാസി ആവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെടുത്ത ഗുരുവിന്റെ കൂടെ ശുശ്രൂഷയൊക്കെ ആയിട്ടൊരു 10-12 വർഷത്തോളം അങ്ങനെ സംവദിച്ചാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞിരുന്നു. സ്വാമിജിയെ സംബന്ധിച്ചും അങ്ങനെ ഒരു അത്രയൊരു കാലയളവ് ഒരു ഗുരുവിന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഈ ഗുരുവിന്റെ കൂടെയാണ് ഇനി ഈ ഒരു ഇതിൽ ഞാൻ ശുശ്രൂഷ കൂടെ പോവുകയാണെന്ന് ഒരു തോന്നലുണ്ടാവില്ല. കാരണം മറ്റുള്ള നമ്മുടെ ലൗകികമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച്, ജോലി ഇതെല്ലാം മാറ്റിവെച്ച് ഈ ഗുരുവിന്റെ കൂടെ ഞാൻ സഞ്ചരിക്കുകയാണ് എന്നൊരു തോന്നലുണ്ടാവുമല്ലോ. ആ ഒരു തീരുമാനം ഇതേപോലെ പെട്ടെന്ന് എടുത്തതാണോ അതോ ആലോചിച്ച് ഉണ്ടായതാണോ?
അല്ല, അത് നമ്മള് മറ്റുള്ള കർമ്മ മേഖലകളിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു വിടുതലുണ്ടായി. പലപ്പോഴും യാദൃശികമായിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള ഒരു വിടുതലുണ്ടായി. വിടുതലുണ്ടായി കഴിഞ്ഞപ്പോ നമുക്കൊരു യാത്രകളോട് കൂടുതൽ താല്പര്യമുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ യാത്രകളുടെ ഭാഗമായിട്ട് ഞാൻ കുംഭമേളകളിലൊക്കെ ഈ 2001 നമ്മൾ വളരെ യാദൃശികമായിട്ടാണ് പ്രയാഗ്രാജ് കുംഭമേളയിൽ എത്തിപ്പെടുന്നതെന്നുണ്ടെങ്കിലും പിന്നീടുള്ള എല്ലാ കുംഭമേളകളിലും നമ്മൾ പങ്കെടുക്കുകയും നാസിക്കിലും ഉജ്ജയിനിലും ഹരിദ്വാറിലും ഒക്കെയുള്ള എല്ലാ കുംഭമേളകളിലും, ഹരിദ്വാറിലും നാസിക്കിലും നടക്കുന്ന അർദ്ധ കുംഭമേളകളിലൊക്കെ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മുഴുവൻ സമയവും അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സേവാ പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകി. അപ്പൊ നമുക്ക് കുറച്ച് സർവീസ് ഈ സന്യാസി മണ്ഡലിക്ക് വേണ്ടിയിട്ട്, നമ്മൾ സന്യാസിമാര് സമാജത്തിന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നുണ്ട്. ആ സന്യാസിമാർക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളിലും, കാരണം ഏറ്റവും പ്രധാനമായിട്ട് ഉത്തരഭാരതത്തിലൊക്കെ പഴയ പ്രാചീനമായിട്ടുള്ള മഠങ്ങള് അല്ലെങ്കിൽ സന്യാസി പരമ്പരകളൊക്കെ ഈ ലോകവുമായിട്ടുള്ള ബന്ധപ്പെടലില് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. കാരണം ഇന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് ബന്ധപ്പെടാതിരിക്കാൻ പറ്റില്ല. പക്ഷെ അവർ വളരെ ചെറുപ്പത്തിലെ തന്നെ ഒരു 10 വയസ്സ് 12 വയസ്സിലൊക്കെ ഈ ഒരു വഴിയിലെത്തിയവരാണ് എന്നുള്ളത് കൊണ്ട് ഈ ലോക വ്യവഹാരത്തെ സംബന്ധിച്ചിടത്തോളം തീർത്തും അജ്ഞരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ഒരു ആധാർ കാർഡ് ഉണ്ടാക്കലും ഒരു പാൻ കാർഡ് ഉണ്ടാക്കലും പോലും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ പാൻ കാർഡിലൊക്കെ ആധാർ കാർഡിലൊക്കെ അവരുടെ വരുന്ന പേരുകളെ അവർക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലാണ് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തൊക്കെ വരുന്നത്. കാരണം ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് അത് അവർ പറയുമ്പോൾ മനസ്സിലാവില്ല, ഈ ഭാഷയുടെ കാര്യങ്ങൾ കൊണ്ട് ഇത് വായിച്ചാൽ സ്പെല്ലിങ് തെറ്റി എന്നുള്ളത് ഇവർക്കറിയില്ല. അങ്ങനെ അത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവം. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളൊരു സേവനം ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവരുമായിട്ട് കൂടുതൽ സന്യാസിമാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. അത് ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയായിട്ട് അതിലുള്ള പരിശീലനങ്ങളിലേക്ക്, എൻ്റെ ഒരു ദീക്ഷാക്രമത്തിലേക്കും പരിശീലനങ്ങളിലേക്കും അവരുടെ കൂടെ യാത്ര ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ടും കടക്കുകയും ചെയ്തു. അതും ആ സേവാ പ്രവർത്തനത്തെ കുറച്ചുകൂടി കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയായിരുന്നു. കാര്യം ഇപ്പോ കുറച്ചുകൂടി ഇന്നറായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാൻ സാധിച്ചാലേ പല കാര്യങ്ങളിലും നമുക്ക് കൃത്യമായിട്ട് ആ സേവാ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോഴും നമ്മളങ്ങനെ ഒരു സന്യാസത്തിലേക്ക് വരണം എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചിട്ടല്ല, അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളിലൊക്കെ ബന്ധപ്പെടുന്നത് തന്നെ. അത് കുറച്ചുകൂടി ആ ഭംഗിയായിട്ട് ആ സേവ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു യാദൃശ്ചികമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു എന്നുള്ളൊരു കാര്യം.
വളരെ വളരെ കൗതുകമുള്ള ഒരു ഇതാണ്. സ്വാമിജി അതിലേക്ക് സന്യാസം വേണമെന്ന് വിചാരിച്ചില്ല, എങ്കിലും അതിലേക്ക് എത്തിപ്പെടുകയും കൂടുതൽ ചുമതലയിലേക്ക് എത്തിപ്പെട്ടതുമെല്ലാം വളരെ യാദൃച്ഛികമോ അല്ലെങ്കിൽ ഒരു മുൻധാരണയിൽ വേറെ ആർക്കോ ഉള്ളൊരു മുൻധാരണയിൽ എത്തിപ്പെട്ടതുപോലെയാണ്. സ്വാമിജിയുടെ യാത്രകളിൽ ഇപ്പൊ ഈ സേവയായിട്ട് നടക്കുന്ന ആ ഒരു സമയത്തുള്ള യാത്രകളിൽ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അത് അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണക്കാക്കുന്നത് എല്ലാം മറക്കാനാവാത്ത അനുഭവങ്ങളായിട്ടാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെ ഒരു ഇതിൽ പലപ്പോഴും നമ്മൾ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടോ നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഈ ശരീരം ഇപ്പൊ ഇന്ന് പ്രവർത്തിക്കുന്നതും ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നതിലും വലിയ അത്ഭുതം ലോകത്ത് വേറെ ഒന്നുമില്ല. അപ്പോ അത്രയും ഇപ്പൊ ഒരു ചെറിയ ഒരു വിത്ത് ഒരു മഹാവൃക്ഷമായി വളരുന്നതിലും വലിയൊരു അത്ഭുതം ലോകത്ത് വേറൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ യാത്രയിലുള്ള ഓരോ നിമിഷവും അങ്ങനെ ഒരു അത്തരത്തിലുള്ള ഒരു അനുഭൂതികളുടെയും അനുഭവങ്ങളുടേതുമായിരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും ഞാൻ ഇപ്പൊ സ്വാമി ചിദാനന്ദപുരിയൊക്കെ പ്രഭാഷണങ്ങളിൽ അദ്ദേഹം പരിവർജനം നടക്കുന്ന സമയത്തുണ്ടായ പല അനുഭവങ്ങളെ പറ്റിയിട്ടും പറയാറുണ്ട്. കണ്ടുമുട്ടിയ ആൾക്കാരെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ഈവൻ അദ്ദേഹം ഒരു വനത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവൻ കുരങ്ങന്മാരെ കണ്ടതിനെ പറ്റിയിട്ടും അദ്ദേഹം പലപ്പോഴും പല പാഠങ്ങൾ ഉൾക്കൊണ്ടതിനെ പറ്റിയിട്ടും സംസാരിക്കാറുണ്ട്. ആ ഒരു ഇതിൽ നിന്നാണ് ഞാനൊരു ചോദ്യം ചോദിച്ചത്. സ്വാമിജി ആണെങ്കിൽ ഇപ്പോഴും അതായത് മഹാമണ്ഡലേശ്വരായി കേരളത്തിലേക്ക് എത്തി, ഒരുപാട് സ്വീകരണങ്ങളും ഇതെല്ലാം ഉണ്ടായി അല്ലെ? അപ്പൊ ഈ മഹാമണ്ഡലേശ്വർ എന്നുള്ള ആ ഒരു പദവിയില് സ്വാമിജിയുടെ ചുമതലകൾ എന്തെല്ലാമാണ്? നമുക്കിപ്പം കുറച്ച് കൂടുതൽ, അതായത് ഒരാളല്ല, മഹാമണ്ഡലേശ്വരന്മാർ കുറച്ചു പേരുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഓരോ മണ്ഡലേശ്വരന്മാർക്കും അവരവരുടേതായിട്ടുള്ള ചുമതലകൾ ഉണ്ടാവും അല്ലോ. അപ്പൊ എന്താണ് സ്വാമിജിയെ സംബന്ധിച്ച് ആ ഒരു ചുമതലകൾ?
ഭാരതത്തില് ഈ സന്യാസിമാരുടെ ഒരു വലിയ സമൂഹമാണ് അഖാഡകൾ എന്ന് പറയുന്നത്. ഉത്തരഭാരതത്തില് എല്ലാ ആശ്രമങ്ങളും എല്ലാ ക്ഷേത്രങ്ങളും ഏതെങ്കിലും ഒരു അഖാഡയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പൊ അഖാഡയിലെ സന്യാസിമാര് ആ സന്യാസി സമൂഹത്തെ നയിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നവരാണ് മഹാമണ്ഡലേശ്വർമാര്. സന്യാസിമാരായിട്ട് തന്നെ ആ സന്യാസി സമൂഹത്തെ നയിക്കാൻ വേണ്ടി, അത് വിദ്വത കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, നേതൃശേഷി കൊണ്ട്, ഈ മൂന്ന് തരത്തിലുള്ള ഘടകങ്ങൾ പരിഗണിച്ച് അവരെ നയിക്കാൻ, മൊത്തം സന്യാസി മണ്ഡലിയെ നയിക്കാൻ, ആ സന്യാസി മണ്ഡലിയെ നയിക്കുന്നതിലൂടെ സമാജത്തെ നയിക്കാൻ, ഈ രീതിയിലാണ് മഹാമണ്ഡലേശ്വർമാരെ തെരഞ്ഞെടുക്കുകയും അവരെ പട്ടാഭിഷേകം ചെയ്ത് അതിൽ അവരോധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാ മഹാമണ്ഡലേശ്വർമാർക്കും ഓരോന്നോരോരുത്തർക്ക് പ്രത്യേകമായിട്ടുള്ള ചുമതല എന്നൊന്നില്ല. മഹാമണ്ഡലേശ്വർമാരുടെ പൊതുവായ കർത്തവ്യം ഭാരതത്തിലെ സന്യാസി സമാജത്തെ മുഴുവൻ നയിക്കുക. അപ്പൊ ഞാൻ ജൂനാഖാഡയുടെ മഹാമണ്ഡലേശ്വരാണ് എന്ന് പറയുമ്പോഴും അഖാഡയുമായി ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ മറ്റ് അഖാഡകളിലെ സന്യാസിമാരും ഒരു അഖാഡയിലെ മഹാമണ്ഡലേശ്വർക്ക് ആ മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു അംഗീകാരം, ആ ഒരു മാന്യത നൽകും. അങ്ങനെയാണ് ഉത്തരഭാരതത്തിലുള്ളൊരു സംസ്കാരവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒരു മഹാമണ്ഡലേശ്വർക്ക് ഇന്ന ചുമതല, മറ്റൊരു മഹാമണ്ഡലേശ്വർക്ക് ഇന്ന ചുമതല എന്ന് പറയുന്ന ഒരു ചുമതല വിഭജനമല്ല. അഖാഡയുടെ കാര്യങ്ങൾ അതിൽ പൂർണ്ണമായിട്ടും സന്യാസി മണ്ഡലിയെ നയിക്കുക, ഒപ്പം അഖാഡയുടെ അല്ലെങ്കിൽ ധർമ്മത്തിന്റെ രോഷ്ണി, അതായത് അവിടെ ഒരു ഉത്തരഭാരതത്തിലെ അതിന്റെ പ്രകാശം അത് പരത്തുക എന്നുള്ള ഇതാണ് ധർമ്മം. ഇപ്പോൾ നമ്മൾ ഈ നിയോഗത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ദക്ഷിണ ഭാരതത്തിലേക്ക് അഖാഡയുടേതായിട്ടുള്ള രീതികളുടെ ഒരു പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക. പ്രത്യേകിച്ച് കേരളത്തിലെന്ന് പറയുന്നത് സന്യാസിമാരെ ആദരിക്കാത്ത ഒരു ജനസമൂഹമായിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു സംസ്കൃതിയെ പരിപാലിക്കേണ്ടത് എന്ന് വിശ്വാസികളായിട്ടുള്ളവർക്ക് പോലും അറിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അതിലൊരു മാറ്റം കൊണ്ടുവരിക. ദക്ഷിണ ഭാരതത്തിൽ പല പരമ്പരകളായും എല്ലാം നിൽക്കുന്ന സന്യാസിമാരെ കൂട്ടിയോജിപ്പിക്കുക. അത്തരത്തിലുള്ള ഒരു പ്രത്യേക കാര്യങ്ങളാണ് അനൗപചാരികമായിട്ട് നമ്മൾ ചെയ്യുമെന്ന് ഭാരതത്തിലെ സന്യാസി മണ്ഡലി പ്രതീക്ഷിക്കുന്നത്. പക്ഷെ മഹാമണ്ഡലേശ്വർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോരുത്തർക്കും ഇന്ന ചുമതലകൾ അങ്ങനെയൊന്നും നിശ്ചയിച്ചിട്ടല്ല, പൊതുവിൽ എല്ലാവരും ഒരേ ചുമതലകളിലാണ്.
സ്വാമിജി ഇപ്പൊ ഈ സംസാരിച്ച് വന്നതിൽ ഞാൻ ചോദിക്കാൻ വിചാരിച്ചിരുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം കേരളത്തിൽ പൊതുവെ സന്യാസി സമൂഹത്തെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അറിയാത്ത, സ്വാമിജി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കാവി ഉടുക്കാത്തവരില്ല എന്ന് സ്വാമിജി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാവി ഗൃഹസ്ഥന്മാരായിട്ട് ആരും തന്നെ ഉപയോഗിക്കില്ല. അതിനോടൊരു ബഹുമാനം തീർച്ചയായിട്ടും എല്ലാവരും വെച്ച് പുലർത്തുന്ന ഒരിതാണ് നമ്മൾ കാണുന്നത്. ഇത് ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കമ്മ്യൂണിസത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളവും വെസ്റ്റ് ബംഗാളും ആണ് അതിനെ എംബ്രേസ് ചെയ്ത രണ്ട് സംസ്ഥാനങ്ങൾ.
യാദൃശ്ചികമായി ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സ്ഥലങ്ങളുമായിരുന്നു ഇത് രണ്ടും. എങ്കിലും ആ വഴിയിലേക്ക് പോയ രണ്ട് സംസ്ഥാനങ്ങൾ അതാണ്. അപ്പോൾ അത് ഒരു തരത്തിൽ നമ്മളെ സ്വാധീനിച്ചിട്ടില്ല കേരളത്തെ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിനെ സ്വാധീനിച്ച്. വെസ്റ്റ് ബംഗാളിൽ ഈ പ്രോബ്ലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ സന്യാസിമാരെ ബഹുമാനിക്കുന്നതിന്റെ ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും കമ്മ്യൂണിസം കയറി വന്നതാണോ കേരളത്തിൽ ഈ ഒരു എന്താ പറയുക, അവരെ ബഹുമാനിക്കുന്നതിലൊരു കുറവ്, അല്ലെങ്കിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ നമുക്ക് അത്രയൊരു വ്യക്തമായ ധാരണയില്ലാതെ പോകുന്നതിനൊരു കാരണമായത്?
ഈ ബംഗാളിനെയും കേരളത്തെയും കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോ കേരളത്തിലേതുപോലെ ഒരു സാക്ഷരത ബംഗാളിലില്ല. നമ്മൾ കൊൽക്കത്തയെ കുറിച്ചോ ശാന്തിനികേതനെ കുറിച്ചോ ഒക്കെ യാദൃശ്ചികമായിട്ട് കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഈ അടുത്ത കാലം വരെയും കൊൽക്കത്തയിലെ ഗ്രാമങ്ങളിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഉത്തരഭാരതത്തിലെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് അതിഭീകരമാണ്. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളുടെ അടി തുരന്ന്, അതായത് മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബിന്റെ അടി തുരന്ന് അതിൽ താമസിക്കുകയും എലിയെ ചുട്ടു തിന്നുകയും ചെയ്യുന്ന കാഴ്ച ഒരു 10 കൊല്ലം മുമ്പ് വരെ നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ഗ്രാമങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ദയനീയമായും ഏറ്റവും ഭീകരമായുമാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് റെജിമെന്റെ കാലത്തും പശ്ചിമ ബംഗാളിലെ സാധാരണക്കാരുടെ, ദരിദ്രരുടെ ഗ്രാമങ്ങളിലെ ജീവിതം നിലനിന്നു. അവിടെ അവരുടെ ഭാഷയിൽ ഭദ്രലോക് എന്ന് പറയും, ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന രീതിയിൽ അവരുടെ ജീവിതം താരതമ്യേന കൊൽക്കത്ത കേന്ദ്രീകരിച്ചിട്ടുള്ള ഭദ്രലോകിന്റെ ജീവിതം ഈ പറഞ്ഞ പോലെ കവിതയും കഥയും കാര്യങ്ങളുമൊക്കെ ഉള്ളതായിരുന്നു എന്ന് പറയാം. അപ്പൊ അത് കേരളത്തിന്റെ സാഹചര്യവും ബംഗാളിന്റെ സാഹചര്യവും തുലനം ചെയ്യാനേ പറ്റില്ല. ഇന്നും ഉത്തരഭാരതത്തിലെ UP, Rajasthan, Bihar തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വികസന കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ആ രീതിയിൽ പോലും ഇപ്പോഴും കുറച്ച് പുറകിലാണ് ബംഗാളിലെ സാഹചര്യങ്ങൾ. ഇപ്പോഴും നമ്മൾ കൊൽക്കത്തയിൽ തന്നെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ തകർന്ന തറവാട് പോലുള്ള കെട്ടിടങ്ങളാണ് ഒരുപാട് കാണാൻ കഴിയുക. അത് മാത്രമല്ല, അപ്പൊ അതുകൊണ്ട് ഇതിൽ തന്നെ കൊൽക്കത്തയിൽ അങ്ങനെ ഒരു സംസ്കാരത്തെ ആദരിക്കാത്ത ഒരു രീതിയും വ്യാപകമായിട്ട് ഉണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ആശ്രമങ്ങളുണ്ട്. ഇപ്പൊ ശ്രീരാമകൃഷ്ണ മഠം, ബേലൂർ മഠം ആസ്ഥാനം കൊൽക്കത്തയാണ്. പിന്നെ ആനന്ദമഠം, ഭാരതത്തിൽ മുഴുവൻ സേവാ പ്രവർത്തനങ്ങൾ. നമ്മളിപ്പോ കേരളത്തിൽ തന്നെയാണെങ്കിലും ഫ്ലഡ് ഉണ്ടായിരുന്ന സമയത്ത് ഈ ചത്ത് ചീഞ്ഞ അളിഞ്ഞ ജന്തുക്കളുടെ അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്യുകയും സംസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇപ്പൊ ഇവിടെ തൃശ്ശൂർ, കേരളത്തിലെ തൃശ്ശൂർ അടക്കം 1-2 ആശ്രമ ശാഖകൾ അവർക്കുണ്ട്. ആ ശാഖകളുമായി ബന്ധപ്പെട്ട് ഭാരതത്തിലെ മുഴുവൻ ആനന്ദമഠത്തിലെ സന്യാസിമാർ വന്നിട്ടാണ് അത്തരം വലിയ സേവാ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ഭാരതം മുഴുവൻ ഇപ്പൊ ആ ആനന്ദമഠത്തിലെ സന്യാസിമാരെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരാൽ 11ഓളം സന്യാസിമാർ ചുട്ടുകൊല്ലപ്പെട്ടിട്ടുണ്ട് ബംഗാളിൽ. അതിനു മുമ്പ് ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠം എന്നുള്ള പേരിലുള്ള നോവൽ ആനന്ദമാർഗികൾ എന്ന് പറയുന്ന അവരെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം. അത് പൊതുവിൽ സന്യാസിമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്, അഖാഡകളുടെ സന്യാസിമാരുടെ നേതൃത്വത്തിലാണ്. കൊൽക്കത്തയിൽ അത് ആനന്ദമാർഗികൾ കൂടി ചേർന്നിട്ടാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ ഒരു നോവലൊക്കെ ഉണ്ടായത്. അപ്പോ ആനന്ദമഠം കൊൽക്കത്തയിലാണ്. അപ്പൊ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് യാഥാസ്ഥിതികത്വത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊൽക്കത്തയിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ സംസ്കാരത്തിന്. പക്ഷെ ആ ഒരു പൊതുവായിട്ടുള്ള ജനതയുടെ ഒരു സംസ്കാരം അതിന് കുറച്ചും കൂടി മേൽക്കൈ അപ്പുറത്തുണ്ടായിരുന്നത് കൊണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നത് പോലുള്ളൊരു മോശപ്പെട്ട സാഹചര്യം ബംഗാളിൽ ഉണ്ടായിരുന്നില്ല ഒരു കാലത്ത്. അപ്പൊ അവിടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള സാധാരണ ബംഗാളിയുടെ പോലും വികാരമാണ് കാളിപൂജ. അത് കൊൽക്കത്ത മുഴുവൻ അണിചേരുന്ന ഒരു ഇതാണ്. നമ്മൾ സീതാറാം യെച്ചൂരി പോലും കൊൽക്കത്തയിലൊരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ കാളിപൂജയുടെ സിമ്പലുകളുമായിട്ട് സഞ്ചരിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്രയും വൈകാരികമായിട്ട് അതിനോട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ കേരളത്തില് നമ്മൾ ഈ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെ പ്രാചീന കാലം മുതലേ കേരള വിദ്യാഭ്യാസപരമായിട്ട് ദക്ഷിണം ഒന്ന് മുൻപിൽ നിലയിലായിരുന്നു. ഏത് കാലത്തും ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഒക്കെ ഏത് കാലത്തും ഭാരതത്തിന്റെ ജ്ഞാനപരമ്പരയെ നയിച്ചിരുന്നത് ഇവിടെ നിന്ന് വന്നവരാണ്. അതിന് ഇവിടുത്തെ കാലാവസ്ഥയും പ്രകൃതിയും ഒക്കെ വളരെ സഹായകരമായ ഒന്നാണ്. കാരണം ഉത്തരഭാരതത്തിലെ പോലെ അതിശൈത്യമോ കടുത്ത ചൂടോ അനുഭവപ്പെടാത്ത സ്ഥലമാണ്. 44ഓളം നദികളാൽ അനുഗ്രഹീതമാണ്. ഫലഭൂയിഷ്ടമായ മണ്ണാണ്. അതുകൊണ്ട് ഷഡ്രസപ്രധാനമായ എല്ലാ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും നൽകുന്ന അന്നം, ദിവസവും കുളിക്കാനുള്ള സൗകര്യം, രാവിലെ കുളിക്കാനുള്ള സൗകര്യം, അങ്ങനെ ശരീരത്തെയും ബുദ്ധിയെയും പ്രചോദിപ്പിക്കുന്ന എല്ലാ പ്രകൃതി സാഹചര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങളും കേരളത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രാചീന കാലം മുതൽ തന്നെ അറിവിന്റെ കാര്യത്തിൽ, അതാത് കാലത്തെ അറിവിന്റെ കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് സാമാന്യമായി കുറച്ച് മുൻതൂക്കം ഉണ്ടായിരുന്നു. അപ്പോ ഈ രണ്ട് കാര്യങ്ങളാണ് കേരളവും ബംഗാളിനെ സംബന്ധിച്ചുള്ളത്. പക്ഷെ കേരളത്തിൽ ഈ ഒരു ഇത്തരം സംസ്കൃതിക്ക് നേരെയുള്ള ഒരു അവഹേളനം അല്ലെങ്കിൽ ഒരു അതിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നത് കഴിഞ്ഞ ഒരു 50-60 വർഷമായിട്ട് ഇവിടെ ഉണ്ടായ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് നിഷേധാത്മകത അതിലൂന്നി നിന്നുകൊണ്ടുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് തന്നെ.